ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, രോഗം ചെറുതായാലും വലുതായാലും വേഗത്തിൽ സൗഖ്യം പ്രാപിക്കുവാൻ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. കാരണം ഇത് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടും വേദനയും ഉളവാക്കുന്നു. ഇത് കൂടാതെ സാമ്പത്തിക ക്ലേശവും മാനസിക ബുദ്ധിമുട്ടും ഉളവാക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ മനുഷ്യൻ പരിശ്രമിക്കുന്നു. രോഗം ഭേദമായാൽ തൻ്റെ സൗഖ്യം ഉറപ്പാക്കാനും ശ്രമിക്കുന്നു. ശാരീരിക സൗഖ്യം പ്രാപിച്ചാലും നാം ഒരു ദിവസം മരിക്കേണ്ടതായുണ്ട് എന്ന് വരികിലും മനുഷ്യൻ ശാരീരിക സൗഖ്യത്തിനായി വളരെ പ്രാധാന്യം നൽകുന്നു. വിശുദ്ധ വേദപുസ്തകം മനുഷ്യൻ്റെ ശാരീരിക സൗഖ്യത്തേക്കാൾ ഉപരി പാപരോഗത്തിൻ്റെ സൗഖ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പാപരോഗത്തിന് സൗഖ്യം പ്രാപിക്കാൻ കഴിയാതെ പോയാൽ ശാരീരിക രോഗത്തിൻ്റെ വേദനയേക്കാൾ വളരെയധികം പാപരോഗത്തിന് നിത്യത മുഴുവനും വേദനയിൽ കഴിയേണ്ടതായി വരും. നിത്യതയിൽ തീയിൽ വെന്തുകൊണ്ടിരിക്കുന്ന യാതനയാണ് പാപരോഗത്തിന് സൗഖ്യം പ്രാപിക്കാത്ത വ്യക്തിക്ക് സഹിക്കേണ്ടതായി വരുന്നത്. പാപരോഗത്തിന് സൗഖ്യം വരുത്താൻ ഏതെങ്കിലും മരുന്നിനോ ഡോക്ടർക്കോ സാധ്യമല്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ മാത്രമാണ് പാപരോഗത്തിന് സൗഖ്യം വരുത്താൻ കഴിയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപരോഗത്തിന് സൗഖ്യം ലഭിക്കാൻ പൂർണ്ണ മനസ്സോടെ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. പ്രാർത്ഥിക്കേണ്ടതായ വാക്കുകൾ ഇപ്രകാരമാണ്: ഞാനൊരു പാപിയാണ്, ഞാനത് അംഗീകരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി ക്രൂശിൽ മരിച്ചു. ദൈവം അവനെ മരിച്ചവരിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഞാനിത് വിശ്വസിക്കുന്നു. രക്ഷകനും കർത്താവുമായി യേശുവിനെ സ്വീകരിക്കുന്നു. ഇപ്രകാരം പ്രാർത്ഥിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.